നമസ്കാരം. നമ്മുടെ ഇന്ത്യ മഹാരാജ്യം, ഇവിടെ ബഹുഭൂരിപക്ഷവും ഹൈന്ദവരാണ് എന്ന് നമുക്കറിയാം. 80% മുകളിലുണ്ടായിരുന്നു എന്നാണ് ഏറ്റവും അവസാനം വന്ന കണക്ക്. ഇപ്പോൾ പുതിയ കണക്ക് എത്രയാണെന്ന് അറിയില്ല. എന്തായാലും അത് ഭൂരിപക്ഷമായിരിക്കും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അങ്ങനെ ഈ ഹൈന്ദവർ ഭൂരിപക്ഷമായിട്ട് താമസിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്ത് അവിടെ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനത്തെ ഒരു പ്രദേശം, അവിടെയും ഈ പറയുന്ന പോലെ ഭൂരിപക്ഷ സമുദായം എന്നത് ഹൈന്ദവരായിരുന്നു. അവർ വളരെ സമാധാനത്തോടെ ജീവിച്ചു വരുന്ന ആ സ്ഥലത്ത് ആ സംസ്ഥാനം ഭരിക്കുന്ന ഭരണകൂടത്തിൻ്റെ ഒത്താശയോടുകൂടി തന്നെ ചില കൊട്ടേഷൻ ഗുണ്ടാ സംഘങ്ങൾ അവിടെ ഒരു സമാന്തര ഭരണം ആരംഭിക്കുകയും അവരുടെ കയ്യിലാവുന്നു ആ സ്ഥലം. അവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥ. പൊതുവെ സമാധാനപ്രിയരായിട്ടുള്ള അവിടുത്തെ ഈ ഭൂരിപക്ഷമായിട്ടുള്ള ആളുകൾക്ക് അവിടെ മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അവിടെ നിന്ന് കിട്ടിയ വിലയ്ക്ക് സ്ഥലമൊക്കെ വിറ്റിട്ട് മറ്റു ഇടത്തേക്ക് അവർ പലായനം ചെയ്യുന്നു. അങ്ങനെ ഈ പ്രക്രിയ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അവരാരും ഒട്ടും പ്രതീക്ഷിക്കാതെ ആ സംസ്ഥാനത്ത് ഒരു ഭരണമാറ്റമുണ്ടാവുന്നു. അവിടെ കർക്കശക്കാരനായിട്ടുള്ള ഒരു മുഖ്യമന്ത്രി ആ സംസ്ഥാനത്തിൻ്റെ ഭരണം ഏറ്റെടുക്കുന്നു. അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ നയം എന്നത് ഗുണ്ടകൾക്കെതിരെ അല്ലെങ്കിൽ ഇതുപോലെ ഈ സ്ത്രീകളെ ഉപദ്രവിക്കുന്നവർ, ബലാത്സംഗം ചെയ്യുന്നവർ, ഈ കൊട്ടേഷൻ തലവന്മാർ, മാഫിയ തലവന്മാർ, ഇവരോടൊക്കെ അദ്ദേഹത്തിന് ഒരേ ഒരു നയമേ ഉള്ളൂ. അവരുടെ ജാതി ഏതാണെങ്കിലും അവരുടെ മതം ഏതാണെങ്കിലും ഒക്കെ അദ്ദേഹത്തിന് ഒരേ ഒരു നയം മാത്രമേ ഉള്ളൂ. വികാസ് ദുബെ എന്ന് പറഞ്ഞ ഒരു ഗുണ്ടാ തലവനെ കൊന്നുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പോലീസ് ആ ഗുണ്ടയ്ക്കൊരു ഉണ്ട എന്ന പദ്ധതി വിജയകരമായി തുടങ്ങി വെച്ചത്. അപ്പോൾ ഈ വികാസ് ദുബെ എന്ന് പറഞ്ഞ ഗുണ്ട തന്നെ ഒരു ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു. അപ്പോൾ അയാളെ തന്നെയാണ് ഫസ്റ്റിലെ കൊന്നുകൊണ്ട് തുടങ്ങിയത്. അപ്പോൾ അത് ചെയ്ത ഒരു ഭരണാധികാരി ഏതെങ്കിലും മതം നോക്കിയാണ് ന്യൂനപക്ഷക്കാരെയാണ് കൊല്ലുന്നത് എന്ന് ആരോപിക്കാൻ പറ്റില്ലല്ലോ. കാരണം ആദ്യം തന്നെ തുടങ്ങി വെച്ചത് തന്നെ ഒരു ബ്രാഹ്മണ ഗുണ്ടയെ കൊന്നിട്ടാണ് തുടങ്ങിയത്. അങ്ങനെ ഇതിനകം തന്നെ ഏതാണ്ട് 250-ന് മുകളിൽ ഗുണ്ടാ തലവന്മാരെ കൊന്നു തള്ളിയ ഒരു മുഖ്യമന്ത്രിയാണ് അവിടെ ഭരിക്കുന്നത്. ആ മുഖ്യമന്ത്രിയുടെ പേര് യോഗി ആദിത്യനാഥ് എന്നാണ്. ഞാൻ പറഞ്ഞ സ്ഥലം ഉത്തർപ്രദേശാണ്. അതിലെ SAMBHAL എന്ന് പറഞ്ഞ സ്ഥലത്തെ പറ്റിയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അങ്ങനെ ഈ മുഖ്യമന്ത്രിയുടെ ധൈര്യത്തിൽ അവിടെ ബാക്കിയുണ്ടായിരുന്ന 10-ഓ 15% വരുന്ന, അതായത് ബാക്കി എല്ലാവരും പലായനം ചെയ്തു, ബാക്കി വരുന്ന ഈ ഹൈന്ദവരായിട്ടുള്ളവർ ഈ മുഖ്യമന്ത്രിയുടെയും അദ്ദേഹത്തിൻ്റെ പോലീസിൻ്റെയും ബലത്തിൽ ഒരു ചെറുത്തുനിൽപ്പിന് ശ്രമിക്കുന്നു. അപ്പോഴാണ് അവിടെ ഈ ഇവരുടെ ആരാധനാലയങ്ങളായിരുന്നു അവിടെ കൂടുതലായിട്ടുണ്ടായിരുന്നത്. അതിൽ പലതും അവർ തകർത്തിരുന്നു, ചിലതൊക്കെ അവർ മസ്ജിദാക്കി മാറ്റിയിരുന്നു. അങ്ങനെ ഒടുവിൽ ഒരു പള്ളിയെ തുടർന്ന്, ആ പള്ളി യഥാർത്ഥത്തിൽ ക്ഷേത്രമായിരുന്നു, അതിനെ തുടർന്നുള്ള ഒരു സംഘർഷം പിന്നീട് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു കലാപമായി മാറി. അതാണ് SAMBHAL സംഘർഷം. തുടർന്ന് സർക്കാർ വളരെ എഫക്റ്റീവായിട്ട് തന്നെ അതിനകത്ത് ഇടപെടുന്നു, യോഗിയുടെ പോലീസും മറ്റും. അങ്ങനെ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കുന്നു ഇത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്. ഒടുവിൽ ആ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ജനസംഖ്യാപരമായിട്ട് തന്നെ ഘടന തന്നെ തെറ്റിക്കുന്ന തരത്തിൽ അവിടെ ഭരണകൂട പിന്തുണയോടുകൂടി തന്നെ ചിലർ ബോധപൂർവം അവിടെ ഇടപെട്ടിരിക്കുന്നു എന്ന ഒരു ഒരു റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹൈന്ദവർ താമസിക്കുന്ന ഒരിടത്തേക്ക് ബോധപൂർവം അവരെ അവിടെ നിന്ന് ഓടിക്കുക, എന്നിട്ടത് ഈ രാജ്യത്തെ ന്യൂനപക്ഷത്തിൻ്റെ കീഴിലാക്കി ആ സ്ഥലം തന്നെ പിടിച്ചെടുക്കുക എന്ന സംഗതി ആസൂത്രിതമായി ചെയ്തിരിക്കുന്നു എന്നാണ് ആ റിപ്പോർട്ടിലുള്ളത്. അതായത് ഡെമോഗ്രാഫി ചേഞ്ച് തന്നെ അവിടെ വരുത്തിയിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ഹൈന്ദവ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തെ ആ ഹൈന്ദവരെ അവിടെ നിന്ന് ഓടിച്ചിട്ട് അവിടെ മുസ്ലിം ഭൂരിപക്ഷമാക്കി മാറ്റിയിരിക്കുന്നു. അതിനൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന ക്ഷേത്രങ്ങളും മറ്റുമൊക്കെ തകർത്തിരിക്കുന്നു, ചിലതൊക്കെ മാറ്റി പള്ളിയാക്കിയിരിക്കുന്നു എന്ന ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. ഇനി ഈ സംഭാലിനെ പറ്റി പറയുമ്പോൾ അവിടെ ഈ മീറ്റർ റീഡിങ്ങിന്, നമ്മുടെയൊക്കെ വീട്ടിൽ KSEBയുടെ മീറ്റർ റീഡിങ്ങിനും മറ്റൊക്കെ വരുമല്ലോ, അത് എന്ന് പറഞ്ഞ പോലെ അവിടുത്തെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ മീറ്റർ റീഡിങ്ങിന് പോകണമെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ പോലീസുകാരെ ഈ സെക്യൂരിറ്റി ആയിട്ട് വെച്ചിട്ട് മാത്രമേ പോകാൻ പറ്റുമായിരുന്നുള്ളൂ. അങ്ങനെ ഒരു സ്ഥലമായിരുന്നു അതെന്ന് പറയുമ്പോൾ എന്ത് തരം ഭരണമായിരുന്നു അല്ലെങ്കിൽ എന്ത് തരം രീതിയായിരുന്നു അവിടെ എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. അതിൻ്റെ കാരണം BJP അവിടെ ഭരണം പിടിക്കുന്നത് 2017-ലാണ്. അതിനു മുമ്പ് സമാജ്വാദി പാർട്ടിയും അതിനു മുമ്പ് BSP എന്ന് പറഞ്ഞ മായാവതിയുടെ പാർട്ടിയൊക്കെയാണ് അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഗുണ്ടകൾക്ക് യഥേഷ്ടം അവിടെ സ്വൈരവിഹാരം ചെയ്യാമായിരുന്നു, അവർക്ക് ഭരണകൂടത്തിൻ്റെ പിന്തുണയുണ്ടായിരുന്നു. അങ്ങനെയാണ് അതൊരു പ്രത്യേക പ്രദേശമായി മാറുകയും ഒരു ജംഗിൾ രാജ് എന്നൊക്കെ അക്ഷരാർത്ഥത്തിൽ വിശേഷിപ്പിക്കുന്ന ഒരു രീതിയായിരുന്നു ഉത്തർപ്രദേശിലുണ്ടായിരുന്നത്. പക്ഷേ യോഗി അവിടെ മുഖ്യമന്ത്രിയായിട്ട് അവിടെ അധികാരമേറ്റതിന് ശേഷമാണ് ഇവരെയൊക്കെ അടിച്ചമർത്താൻ തുടങ്ങുകയും ജനങ്ങൾ 6 മണിക്ക് ശേഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ, അത് പ്രത്യേകിച്ചും സ്ത്രീകൾ പുറത്തിറങ്ങാനുള്ള ഒരു ധൈര്യം അവർക്ക് വരികയും ചെയ്തു. ആ ധൈര്യം വന്നതിന് ശേഷമാണ് ഈ SAMBHAL എന്ന് പറഞ്ഞ സ്ഥലത്ത് പോലും അവശേഷിച്ച ആളുകൾ ഇതിനെ ചെറുക്കാൻ ശ്രമിച്ചത്. അപ്പോഴാണ് സ്വാഭാവികമായിട്ടും ഇതൊരു കലാപമായും വലിയ സംഘർഷമായി മാറുകയും രാജ്യം ഒരുപാട് ചർച്ച ചെയ്തതാണ്. അത് സ്വാഭാവികമായിട്ടും തുടക്കത്തിൽ നെഗറ്റീവായിട്ടാണ് അത് ചർച്ച ചെയ്തതെങ്കിലും ഇപ്പോൾ അത് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടൊക്കെ കൊടുത്തപ്പോഴാണ് ബോധപൂർവമായിട്ട് അതിൻ്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ടായിരുന്നുവെന്നും വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് ചില കൂട്ടരെ അവിടെ കൊണ്ട് ബോധപൂർവം പ്രതിഷ്ഠിക്കാൻ വേണ്ടി തന്നെയാണ് അവിടെയുള്ള ഹൈന്ദവരെ അവിടെ നിന്ന് ആട്ടി ഓടിച്ചത് എന്ന് ഉള്ള റിപ്പോർട്ടും കൂടെ കാണുമ്പോൾ മനസ്സിലാക്കുക, 80% ഇപ്പോഴും ഹൈന്ദവർ ജീവിക്കുന്ന ഭൂരിപക്ഷ സമൂഹം ഈ ഉള്ള ഈ ഇന്ത്യ മഹാരാജ്യത്ത് അവരുടെ കൂട്ടത്തിലുള്ള അവർക്ക് തന്നെ ഒരു സംസ്ഥാനത്തെ ഒരു പ്രദേശത്ത് നിന്ന് ഇതുപോലെ പലായനം ചെയ്യേണ്ടി വരുന്നു എങ്കിൽ, 2014 മോദി അധികാരത്തിൽ വന്നില്ലായിരുന്നു എങ്കിൽ, തുടർന്ന് 2017 യോഗി ഉത്തർപ്രദേശിൻ്റെ മുഖ്യമന്ത്രിയും ആയില്ലായിരുന്നു എങ്കിൽ എന്തായിരുന്നു ഈ ഭൂരിപക്ഷ സമൂഹത്തിൻ്റെ അവസ്ഥ എന്ന് ചിന്തിക്കുമ്പോഴേ നമുക്കതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാകുകയുള്ളൂ. ഇതിൻ്റെ ചെറിയ ചെറിയ പതിപ്പുകൾ കേരളത്തിലുമൊക്കെ നടന്നിട്ടുണ്ട്. ഈരാറ്റുപേട്ട നമ്മൾ ഇന്നറിയപ്പെടുന്ന പോലെ ഒരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമൊന്നും ആയിരുന്നില്ല. അതെങ്ങനെയാണ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി രൂപാന്തരപ്പെട്ടത് എന്ന് പഠിക്കേണ്ടതാണ്, അന്വേഷിക്കേണ്ടതാണ്. അതുപോലെ നിരവധി സ്ഥലങ്ങളുണ്ട്. പൂന്തുറയാവട്ടെ, അല്ലെങ്കിൽ ബീമാപള്ളി ആവട്ടെ, വിഴിഞ്ഞമാവട്ടെ, ഇത്തരം സ്ഥലങ്ങളൊക്കെ ഏതാനും പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പറയുന്ന ഇന്ന് കാണുന്ന രൂപത്തിലായിരുന്നില്ല. ഇതൊക്കെ ഇതേ രീതിയിൽ തന്നെ വളരെ ആസൂത്രിതമായ രീതിയിൽ അവിടുത്തെ ഈ ഡെമോഗ്രാഫി ചേഞ്ച് വരുത്തുകയാണ് ചെയ്തത്. അങ്ങനെ ചേഞ്ച് വരുത്തുന്ന പല സ്ഥലങ്ങളും കേരളത്തിൽ ഇനിയുമുണ്ട്, ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഇതിവിടെ ഒരുപക്ഷെ വളരെ സൈലൻ്റായിട്ട് പ്രത്യക്ഷത്തിലൊന്നും പുറത്ത് കാണാത്ത രീതിയിലാണ് നടക്കുന്നതെങ്കിൽ ഉത്തർപ്രദേശിൽ നടന്നത് ഗുണ്ടായിസം കാണിച്ച് പിടിച്ചെടുക്കുകയും അടിച്ചോടിക്കുകയും ചെയ്തതിന് ശേഷമാണ് അത് അവിടെ ചെയ്തത്. അതുകൊണ്ടാണ് അത് അത്ര വലിയ കാഠിന്യമായിട്ട് അവിടെ തോന്നുകയും ഈ ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിൽ അത്ര ഗൗരവത്തോടെ അത് പരാമർശിക്കേണ്ടി വരികയും ചെയ്തത്. അപ്പോഴും ഓർക്കുക, SPO BSPO ഒക്കെ ആയിരുന്നു അവിടെ ഭരിക്കുന്നതെങ്കിൽ ഇത് തന്നെയായിരുന്നു അവിടുത്തെ അവശേഷിക്കുന്ന ജനങ്ങളുടെയും അവസ്ഥ. ഭാഗ്യവശാൽ യോഗി അവിടുത്തെ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മാത്രമാണ് ഈ ഗുണ്ടാ സംഘങ്ങളെയൊക്കെ ഒന്നുകിൽ അടിച്ചൊതുക്കിയോ അല്ലെങ്കിൽ വെടിയുണ്ട സമ്മാനിച്ച് ഇല്ലാതാക്കുകയോ ചെയ്തു. ഈ ഒരു മാഫിയ സെറ്റപ്പിനെ തന്നെ അദ്ദേഹം പൊളിച്ചതുകൊണ്ടാണ് ആളുകൾക്ക് ഇപ്പോൾ ധൈര്യമാവുകയും ചെറുത്ത് നിൽക്കാനും പറ്റുന്നത്. അല്ലായിരുന്നു എങ്കിൽ ഒരവസ്ഥ ആലോചിച്ച് നോക്കുക, നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കുക. ഒരിക്കലും ഒരു അറബ് നാടുകളിൽ അവിടെയുള്ള ഒരു ന്യൂനപക്ഷത്തിന് അവിടുത്തെ ഭരണകൂടത്തിൻ്റെ പിന്തുണയോടെയോ അല്ലെങ്കിൽ അവിടുത്തെ ഭൂരിപക്ഷത്തിലെ ചില ആളുകളുടെ പിന്തുണയോട് കൂടിയൊന്നും അവിടുത്തെ ഭരണം അട്ടിമറിക്കാനോ അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങളെ ആട്ടിയോടിക്കാനോ ഒന്നും സാധ്യമായിട്ടുള്ള കാര്യമേ അല്ല. ഇനി മറ്റേതെങ്കിലും രാജ്യത്തേക്ക് ചെന്നാലും, ഇപ്പോൾ ചൈനയെ നോക്കിയാലും നമുക്കത് തന്നെ അറിയാം. അവിടെ ഈ പറയുന്ന പോലെ ഉയിഗുർ മുസ്ലിങ്ങളെന്ന് പറയുന്നവർക്ക് കൃത്യമായും നിങ്ങൾ എത്ര കുട്ടികളെ ഉണ്ടാക്കണം, അതിൽ കൂടുതൽ ഉണ്ടാക്കിയാൽ നിങ്ങൾ അകത്താണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അതായിട്ടുള്ള ചില ആഘോഷങ്ങളും മറ്റും വരുമ്പോൾ അത് പരിമിതമായിട്ടേ പാടുള്ളൂ, അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്ക് നിസ്കരിക്കാൻ അതിനൊക്കെ കൃത്യമായ നിയന്ത്രണത്തോടു കൂടി തന്നെ മനുഷ്യത്വരഹിതം, അങ്ങനെ തന്നെ പറയാം. അതിനകത്ത് നമുക്ക് മറച്ചു വെക്കാനൊന്നുമില്ല. മനുഷ്യത്വരഹിതമായി തന്നെ കൈകാര്യം ചെയ്യുന്ന ഒരു ചൈനയെ നമ്മളവിടെ കാണുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭാലിലെ പോലെയോ ഇന്ത്യ അനുഭവിക്കുന്ന പോലെയോ ഒരു അവസ്ഥയിലേക്ക് പോകാൻ ചൈന ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അവർ മുന്നേ ചെയ്യുന്നതാണ്. പക്ഷേ ഇവിടെ ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത് ഇവിടുത്തെ ചില സംസ്ഥാനങ്ങളിലെ ഭരണകൂടങ്ങളാണ്. അവർക്ക് വോട്ട് വാങ്ങിക്കാൻ വേണ്ടി ചെയ്തു വെക്കുന്നതാണ്. അങ്ങനെ അതിക്രൂരവും ഗൂഢവുമായിട്ടുള്ള വലിയ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് SAMBHAL എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ ഉണ്ടായിരുന്ന ഭൂരിപക്ഷം ഹൈന്ദവരെ ആട്ടി ഓടിച്ചിട്ട് അവിടെ ഒരു പ്രത്യേക മതവിഭാഗക്കാരെ അവിടെ കുടിപ്പാർപ്പിച്ചത്. തുടർന്ന് ഏറ്റവും ഒടുവിലായിട്ട് അവിടെ ഒരു പ്രശ്നമുണ്ടാവുകയും ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടിലേക്ക് വരെ ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്നത്. മലയാള മാധ്യമങ്ങളിൽ ചിലതിനൊക്കെ അത് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു. പക്ഷേ ഇവിടെ ഇരുന്ന് നമ്മൾ ആ വാർത്ത കാണുമ്പോഴും നമുക്കതിൻ്റെ ഗൗരവം മനസ്സിലാവില്ല. കാരണം അതുപോലൊരു ഗുണ്ടാ സെറ്റപ്പ് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ വളരെ എളുപ്പം അത് മനസ്സിലാവുമായിരുന്നു. ഇപ്പോൾ നമുക്കൊന്നും നമ്മുടെ നാട്ടിൽ നിന്നൊന്നും ഇങ്ങനെ പലായനം ചെയ്യേണ്ടി വന്നിട്ടില്ല. അതിനാൽ നമുക്ക് പലപ്പോഴും ഇതിൻ്റെ കെടുതി എന്താണെന്നറിയില്ല. അല്ലെങ്കിലും യുദ്ധത്തിൻ്റെ ഒന്നും വലിയ പലായനത്തിൻ്റെ ഒന്നും കെടുതി അനുഭവിച്ചൊരു ജനതയല്ല മലയാളി. അതിനാലാണ് പലതും ബെന്യാമിൻ്റെ ഒരു കഥയിൽ പറയുന്ന പോലെ തന്നെ നമ്മളനുഭവിക്കാത്ത ജീവിതങ്ങളൊക്കെ നമുക്ക് കെട്ടുകഥകളായിരിക്കുമെന്ന് പറയുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ശരിയാണ്.